എസ്ഐആറിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. എസ്ഐആർ നടപടികൾ നീട്ടിയത് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി.
ഡിജിറ്റലൈസേഷൻ പൂർത്തിയായ ശേഷം ഇതുവരെ 6475 BLO BLA മീറ്റിംഗുകൾ നടത്തിയെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞു. പുതിയ ഷെഡ്യൂൾ അനുസരിച്ച് ഫോമുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ പരസ്യം അടുത്ത ദിവസം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു.
എന്യൂമറേഷൻ ഫോം തിരിച്ച് ലഭ്യമാക്കാനുള്ള സമയം ഡിസംബർ 18 വരെ നീട്ടിയിട്ടുണ്ട്. അതായത് 1 വീക്ക് എക്സ്റ്റൻഷനാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ കറക്റ്റ് വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണം ഡിസംബർ 23-ാം തീയതിയാണ്. പിന്നെ claims and objections period December 23 മുതൽ ജനുവരി 22 വരെ. അതുപോലെ തന്നെ ഫോം 7 ഒബ്ജെക്ഷൻസ് ഉള്ള കാര്യങ്ങൾ കൂടി പ്രോസസ്സിംഗ് നടക്കും. ഫോം 8 ഷിഫ്റ്റിംഗ് തിരുത്തൽ ഉണ്ടെങ്കിലും ആ പ്രക്രിയ കൂടി ഈ സമയത്ത് നടക്കും. ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ നാളെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള സമയപരിധി നീട്ടിയ നടപടിയെ സ്വാഗതം ചെയ്ത പാർട്ടി നേതാക്കളിൽ BJP ഒഴികെയുള്ളവർ പ്രഖ്യാപിച്ച പുതിയ തീയതിയും പര്യാപ്തമല്ലെന്ന് അഭിപ്രായപ്പെട്ടു. എസ്ഐആറിൽ ആശങ്കയുണ്ടെന്നും 18 വരെ നീട്ടിക്കിട്ടിയത് പര്യാപ്തമല്ലെന്നും CPMന്റെ M Vijayakumar യോഗത്തിൽ പറഞ്ഞു. കുറച്ചുകൂടി സാവകാശം നൽകാൻ കമ്മീഷൻ തന്നെ തീരുമാനമെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
18 വരെ ഉള്ള ഡേറ്റ് കിട്ടി. പക്ഷേ ആ ഡേറ്റ് പര്യാപ്തമല്ല. ആ ഡേറ്റ് അങ്ങനെ നമ്മൾ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല ഇത് എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ഇനിയും നീട്ടിയാൽ മാത്രമേ, ഇനിയും എന്ന് ഞാൻ പറയുന്നത് 13-ഓടുകൂടി ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ ജോലി തീരും. 13 വരെ ടെൻഷനിലാണ്. ആർക്കും BLA-മാർക്കും BLO-മാർക്കും അതിന് പൊതു രംഗത്തുള്ളവർക്കും ആർക്കും തന്നെ ഒരു നിമിഷം ഇതിനു വേണ്ടി ശ്രദ്ധിക്കാൻ പറ്റില്ല. ആരെങ്കിലും ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ തന്നെ കേട്ടുപോവുകയാണ്, അല്ലാതെ നിവൃത്തിയില്ല.
ഡിസംബർ അവസാനം വരെയെങ്കിലും സമയം അനുവദിക്കണമെന്ന് CPI നേതാവ് സത്യൻ മൊകേരി അഭിപ്രായപ്പെട്ടു. സത്യസന്ധമായി യഥാർത്ഥ വോട്ടർമാർക്ക് അവകാശം വിനിയോഗിക്കാൻ SIR അവസരമൊരുക്കുന്നുവെന്ന് BJP നേതാവ് JR Padmakumar അഭിപ്രായപ്പെട്ടു. അർഹതപ്പെട്ട ഒരാൾ പോലും പുറത്താവരുത്, ആളുകൾക്കിടയിൽ അനാവശ്യ ഭീതി പരത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ SIRന്റെ പർപ്പസ് അത് മറന്നുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ സംസാരിക്കുന്നത്. ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ സിറ്റിസൺ തന്നെ വോട്ട് ചെയ്യാൻ അർഹതപ്പെട്ട ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതിന് ഇലക്ഷൻ കമ്മീഷൻ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമം നടത്തുമ്പോൾ അതിന് അത്യാവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കേണ്ട സംസ്ഥാന ഗവൺമെന്റുമാണ്. ഇന്ന് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, സുപ്രീം കോടതി സുപ്രീം കോടതി സുപ്രീം കോടതി എന്ന് എല്ലാവരും പറയുന്നുണ്ട്. സുപ്രീം കോടതിയുടെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇലക്ഷൻ കമ്മീഷന് കിട്ടിയ പരാതിയുടെയും അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞത്. Kerala സംസ്ഥാന ഗവൺമെന്റ് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണം, BLOമാരെ കൂടുതൽ വേണമെങ്കിൽ അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ നിയമിച്ചു കൊടുക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ.
SIRനുള്ള സമയപരിധി നീട്ടിയതിനു ശേഷമുള്ള ആദ്യ യോഗമാണ് ഇന്ന് ചേർന്നത്. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.